ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോണുകൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായും ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു 12-13 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹിന്ദു ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കുന്ന വാർത്ത, ഏതാണ്ട് 50,000 കോടിയുടെ സ്മാർട്ട് ഫോണുകൾ ചൈനയിൽ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതാണ്. ചൈനീസ് കമ്പനികളാണെന്ന് ഡോമിനൻസ്, എവിടെ നോക്കിയാലും ചൈനീസ് കമ്പനികളുടെ ഷോപ്പുകളാണ്. പക്ഷേ അവർ ഇന്ത്യക്കകത്ത് മാനുഫാക്ചർ ചെയ്യുന്നില്ല, ചൈനയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ ആ അവസ്ഥയിൽ ഭയങ്കര മാറ്റം വന്നിരിക്കുകയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ കമ്പനികളായ സാംസങ്ങും ആപ്പിളും അവരുടെ ഏറ്റവും വലിയ മാനുഫാക്ചറിംഗ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റിയിരിക്കുകയാണ്. ദാ ഇപ്പോൾ വന്നൊരു പത്രവാർത്തയാണ് ഈ വീഡിയോയ്ക്ക് അടിസ്ഥാനം. 2414 കോടി ഡോളറിന്റെ സ്മാർട്ട് ഫോണുകളാണ് ഇന്ത്യ എന്ന് കഴിഞ്ഞ വർഷം കയറ്റുമതി ചെയ്തത്. അത് നിങ്ങൾ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 2 ലക്ഷം കോടി രൂപയുടെ സ്മാർട്ട് ഫോണുകൾ. ഈ ആപ്പിൾ ഇന്ന് US-ൽ വിൽക്കുന്ന ഫോണുകളിൽ മെജോറിറ്റിയും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഫോണുകളാണ്. ആപ്പിളും സാംസങ്ങുമാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോണുകൾ കയറ്റുമതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കും ജപ്പാനിലേക്കുമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ചൈനീസ് കമ്പനികൾ ഉൾപ്പെടെ ഇപ്പോഴും ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകൾ വിൽക്കുന്നുണ്ട്. അവർ പക്ഷേ ഇന്ത്യക്കകത്ത് മാനുഫാക്ചർ ചെയ്താൽ ഇന്ത്യക്കകത്ത് വിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ ഇന്ത്യക്കകത്ത് മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ എല്ലാവരും തുടങ്ങി. ഇങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം മോദി ഗവൺമെന്റ് 2020 കോവിഡിന്റെ സമയത്ത് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നൊരു സ്കീം കൊണ്ടുവരികയാണ്. അതിന്റെ അണ്ടറിൽ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്നൊരു സ്കീം കൊണ്ടുവന്നിട്ട് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിനും സെമി കണ്ടക്ടറുകളുടെ മാനുഫാക്ചറിങ്ങിനും വലിയ ത്രസ്റ്റ് കൊടുക്കുകയാണ്. അതായത് ഇപ്പൊ സെമി കണ്ടക്ടർ മേഖലയിൽ ഒരു പുതിയ കമ്പനി ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ 75% പൈസയും ഗവൺമെന്റ് തന്നെ കൊടുക്കും, ബാക്കി 25% മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് തോന്നുന്നത് അതൊരു മണ്ടത്തരമല്ലേ? കാര്യം ഗവൺമെന്റ് 75% ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഗ്ലോബൽ സപ്ലൈ ചെയിനിൽ ഇപ്പൊ ചൈനയ്ക്ക് വലിയ ഡോമിനൻസ് ആണെന്ന് നമുക്കറിയാം. ആ സപ്ലൈ ചെയിന്റെ ഭാഗമായിട്ട് ഇന്ത്യയും മാറുക. ചൈനയെ തോപ്പിച്ചില്ലെങ്കിലും ഇപ്പൊ ദാ ഈ അടുത്ത കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, മാനുഫാക്ചറിങ്ങിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് വിയറ്റ്നാം. ആ വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങൾക്കെങ്കിലും ഒപ്പം നമുക്ക് എത്താൻ പറ്റണം, അല്ലെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റ് ബസ് മിസ്സായി പോകും ഡെവലപ്മെന്റിന്റെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ സപ്ലൈ ചെയിന്റെ ഭാഗമാവണം. ഇന്ത്യയിൽ ടെക്നോളജി പുതുതായിട്ട് വരണം, പുതുതായിട്ട് ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടണം. അതുകൊണ്ട് ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിലും ഈ സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗിലും മാത്രമല്ല, ഓട്ടോമൊബൈൽസിലും ടെക്സ്റ്റൈൽ മാനുഫാക്ചറിങ്ങിലും എല്ലാത്തിലും ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ആത്മനിർഭർ ഭാരത് സ്കീമിന്റെ അണ്ടറിൽ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണം കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സെക്ടറിലാണ്. അതുകൊണ്ടാണ് ഈ സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണത്തിലേക്ക് ഇത്രയും വലിയ വിപ്ലവം സൃഷ്ടിക്കുന്നത്. ആപ്പിൾ പോലുള്ള കമ്പനികൾ അവരുടെ ഏറ്റവും വലിയ മാനുഫാക്ചറിംഗ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 2 ലക്ഷം കോടിയുടെ സ്മാർട്ട് ഫോണുകളാണ് ഈ വർഷം ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തത്. അതെന്തായാലും ഈ മേഖലയിൽ ഇന്ത്യ ഉണ്ടാക്കിയ ഒരു വിപ്ലവം തന്നെയാണ്.